ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള ബാഗും കുപ്പിയും ബുക്കും പെൻസിലും പേനയും വേണ്ട സകല സാധനങ്ങളും വാങ്ങിക്കാനായിട്ട് പോവാണ്. അല്ലെ, ബാഗ് നമ്മൾ മേടിച്ചിട്ടോ, ബാഗ് നമ്മൾ ലുലുവിൽ പോയപ്പോൾ മേടിച്ചു ബാഗും കുപ്പിയും. അപ്പോൾ അത് വേണ്ട. പിന്നെ നമ്മൾ ബുക്കും പേനയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് പോവാം. പിന്നെ നമുക്ക് ലഞ്ച് ബോക്സ് ഒന്നും വേണ്ട, ലഞ്ച് ബോക്സ് കഴിഞ്ഞ വർഷത്തെയാണ് കൊണ്ടുവന്നത്. അപ്പം അതിന്റെ ഒരു വീഡിയോ ആണെന്നുള്ളത്. അപ്പം പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ വൈകുന്നേരം ഞാനും മോളും കൂടെ ഇറങ്ങി കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. ഈ മഴ തോന്നിട്ട് പോകാമെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പറഞ്ഞു ഇനിയിപ്പോൾ മഴ നോക്കിയിട്ടൊന്നും കാര്യമില്ല, അങ്ങ് പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങളങ്ങ് ഇറങ്ങി കേട്ടോ. അപ്പം മേളിലോട്ടൊരു ഓട്ടോ പോയിട്ടുണ്ട്, അത് തിരിച്ച് വരുവാണെങ്കിൽ അത് കയറാമെന്ന് വെച്ചിട്ട് ഈ തിരിഞ്ഞൊക്കെ നോക്കുന്നത്. പക്ഷേ അത് വന്നൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറയാൻ ഇനിയിപ്പോൾ തിരിച്ച് വരുമ്പോൾ രാത്രിയാകും, എന്നാലും കുഴപ്പമില്ല, നമുക്കങ്ങ് പോകാം. കാരണം ഓൾറെഡി കുറച്ച് താമസിച്ചു, ഇനിയിപ്പോൾ കൊണ്ടുവന്ന ബുക്കൊക്കെ പൊതിയണ്ടേ. അപ്പം ഞങ്ങളിതേ നടന്ന് ബസ് സ്റ്റോപ്പിലോട്ട് പോയിട്ട് അവിടെ നമുക്ക് ബസ്സായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അവിടെ നല്ല തിരക്കായിരുന്നു, അതിൻ്റെ കൂടെ ഭയങ്കര മഴയും. അങ്ങോട്ട് പോയപ്പോഴത്തേനും പിന്നെ ഭയങ്കര മഴയായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ മോളോട് പറഞ്ഞു ബുക്കൊക്കെ എടുക്കാൻ പറഞ്ഞു. ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഞാനിങ്ങനെ എല്ലാം എടുത്ത് കൊടുക്കുമായിരുന്നു. ഇപ്പം പിന്നെ വലിയ കുട്ടിയായപ്പോഴത്തേനും അങ്ങ് എടുത്തോളാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് നോക്കുമായിരുന്നു കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഒന്നും വേണ്ടായെങ്കിൽ പോലും ഒരു സന്തോഷമാണ്. കാരണം ഇത് സ്കൂൾ തുറക്കുന്ന സമയത്ത് മാത്രമേ ഇവിടെ കാണുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ സാധനങ്ങളും അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ബാഗുകളാണെങ്കിലും പിന്നെന്താ കുപ്പിയും പാത്രവും എല്ലാം പൗച്ചും എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം മോള് ബുക്ക് എടുക്കുന്നേ ഉള്ളായിരുന്നു കേട്ടോ. അവൾക്ക് ബുക്കും പിന്നെ എന്തൊക്കെയോ ചെറിയ സാധനങ്ങളൊക്കെ മതിയായിരുന്നു. പൗച്ചും ഒക്കെ നമ്മൾ നേരത്തെ വേറെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്കൊന്നും വേണ്ടെങ്കിലും കുപ്പിയൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ആ കുപ്പിയുടെ ഭംഗി കണ്ടിട്ട് ഞാൻ വെറുതെ ഒന്ന് എടുത്ത് നോക്കിയതാണ് കേട്ടോ. പിന്നെ ഞാൻ ബാഗും എല്ലാം നോക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു രസമല്ലേ നമുക്ക് ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ട് നടക്കുന്നതൊക്കെ. എന്നിട്ട് പിന്നെ മോള് ഇതൊക്കെ എന്തിനാണോ എടുക്കുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. ഇതൊക്കെ എത്ര വാങ്ങിച്ചാലും പിന്നെയും പിന്നെയും എൻ്റെ കൂടെ വരുമ്പോൾ ഇങ്ങനെ വാങ്ങിക്കുക. എപ്പോഴും വാങ്ങിക്കുന്ന സാധനങ്ങൾ ഇതൊക്കെ. ഈ ബുക്ക് മാത്രം ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പം എല്ലാ ആവശ്യത്തിനും എടുത്തു. പിന്നെ പുതിയ പേപ്പറൊക്കെ എടുക്കാനായിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ അതും എടുത്തു. എന്നിട്ട് നമ്മൾ പിന്നെ അകത്ത് പോയിട്ടോ. അകത്തുനിന്നും എന്തൊക്കെയോ എടുക്കണമെന്ന് വെച്ചിട്ട് അകത്ത് പോയിട്ട് എടുത്തു. പിന്നെ മോൾക്കാണെങ്കിൽ പിന്നെ കൂട്ടാനൊക്കെ കൊണ്ടുപോകാനായിട്ടൊരു പാത്രം വേണമെന്ന് വെച്ചിട്ട് എടുത്തു കേട്ടോ. അപ്പം ബുക്കിനൊക്കെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ലാത്തതിനൊന്നും വലിയ ഓഫറൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. അങ്ങനെ അകത്ത് പോയിട്ടും എന്തൊക്കെയോ സാധനങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം മോക്കറിയാം ഏതൊക്കെ എടുക്കണ്ടേ എന്താ എടുക്കണ്ടേന്ന്. അങ്ങനെ എല്ലാം എടുത്തു. പിന്നെ നമ്മൾ കുട വാങ്ങിക്കാനായിട്ട് പോയിട്ട്, പക്ഷേ മോൾക്ക് കുടയൊന്നും ഇഷ്ടപ്പെട്ടില്ല നോക്കിയിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ കുടയൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ നമ്മളിവിടെ നിന്ന് തിരിച്ച് പോന്നിട്ട് പിന്നെ ബില്ലടിക്കാനായിട്ട് ദേ അവിടെ പോയി നിൽക്കുക കേട്ടോ. ബില്ലടിക്കുന്നിടത്ത് നല്ല തിരക്കായിരുന്നേ. കാരണം ചില ദിവസങ്ങൾ ഈ ഷോപ്പിൽ ഭയങ്കര തിരക്കാണ്, ചിലപ്പോൾ തിരക്കൊന്നും കാണത്തില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ആയതുകൊണ്ടായിരിക്കും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനെല്ലാം ബില്ലടിക്കാനൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഞാനൊരു ബ്രെഡും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മളതെല്ലാം വാങ്ങിച്ചുകൊണ്ട് നമ്മൾ പിന്നെ ഇങ്ങ് വീട്ടിലോട്ടിങ്ങ് പോന്നു കേട്ടോ. എന്നിട്ട് രാത്രി തന്നെ നമ്മൾ ബുക്കെല്ലാം പൊതിയാനായിട്ട് അങ്ങ് ഇരുന്നിട്ടുണ്ടായിരുന്നേ.
അപ്പൊ നമ്മളിത് ഇതൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. നമ്മുടെ ബുക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിനുള്ള ബുക്കൊക്കെ മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു. പിന്നെ നമ്മൾ ബുക്ക് പൊതിയാനുള്ളത് വാങ്ങിച്ചിട്ടോ. ടെസ്റ്റൊക്കെ നമ്മൾ നേരത്തെ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ നമുക്ക് ഇനി ബുക്ക് പൊതിയാനായിട്ട് ഇത്ര വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പൗച്ച് നേരത്തെ വാങ്ങിച്ച് ഇവിടെ ഇരുന്നതായിരുന്നു. അപ്പം ഇതുമുണ്ട്. പിന്നെ നമ്മൾ ബാഗ് വാങ്ങിച്ചത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ ലുലുമാളിൻ്റെ ഈ ഒരു ബാഗായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ബാഗായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഓഫറിന് കിട്ടിയപ്പോൾ നമ്മൾ വാങ്ങിച്ചായിരുന്നു. നല്ല വലിയ ബാഗ്, കൊണ്ടുപോകാനൊക്കെ പറ്റും, എല്ലാം കൊണ്ടുപോകാൻ ടെസ്റ്റും എല്ലാം വെക്കാൻ പറ്റും കേട്ടോ. വലിയൊരു ബാഗാണ്. അപ്പം നമ്മളിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ ഒരു കുപ്പിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതേ കുറച്ച് വാങ്ങിച്ചോണ്ടെന്ന് വെച്ചാൽ ഇതിപ്പോൾ കൂട്ടാനൊക്കെ കൊണ്ടുപോകാനായിട്ട് ലഞ്ച് ബോക്സ് ഇവിടെ ഉണ്ട് വേറെ. അപ്പം എന്തെങ്കിലും കൂട്ടാനൊക്കെ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരു പാത്രം മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളതേ കുറച്ച് സ്കെയിലും പേനയും പെൻസിലും ഒക്കെ ആയിട്ട് കുറേ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഞാൻ ഇവിടോട്ട് തുടങ്ങില്ല കേട്ടോ. അപ്പം ഇത് എന്തിനാന്ന് എനിക്കറിയില്ല, ഇത്രയും വാങ്ങിച്ചേക്കുന്നത് എന്തിനാണെന്ന് അറിയത്തില്ല. കുറേ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു വർഷം കൊണ്ടുപോകാനൊക്കെ പറഞ്ഞ് വാങ്ങിക്കുന്നതാ. പക്ഷേ ഇടയ്ക്ക് ഇതൊക്കെ വീണ്ടും വാങ്ങിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ സ്കൂളിലേക്ക് വേണ്ടി വാങ്ങിച്ച സാധനങ്ങൾ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.